ഹായ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മൾ കുറേ നാളായല്ലേ കണ്ടിട്ട്, അല്ലേ? നമ്മൾ അവസാനമായിട്ട് ഏഹ്, മമ്മൂക്കാടെ ഏത് പടമായിരുന്നു കണ്ടത് തിയേറ്ററിൽ പോയി? ഏ- ഏതാ കണ്ടത് നമ്മൾ? അത് നമ്മൾ ഏത് പടമാണ് കണ്ടത് അവസാനമായിട്ട്? നമ്മൾ തിയേറ്ററിൽ പോയി കണ്ടില്ലേ പടം? അത് ഏതായിരുന്നു? ഏ ഏ ആ അത് നമ്മൾ ഏത് പടം അന്ന് പോയി കണ്ടത് തിയേറ്ററിൽ? mammootty യുടെ പടം ഏതാ കണ്ടത് നമ്മൾ? നമ്മൾ ടർബോ കണ്ടില്ലായിരുന്നാ? ഏ എങ്ങനെ ഉണ്ടായിരുന്നു ടർബോ? പൊളിയായിരുന്നാ? മമ്മൂക്ക പൊളിച്ചാ? ഇതിനകത്ത് ആരൊക്കെയോ മമ്മൂക്കയുടെ മിമിക്സാ അങ്ങനെ എന്തൊക്കെയോ കാണിക്കുമായിരുന്നല്ലോ, അതെന്തേ അവരൊക്കെ എവിടെ? ഏ ഇന്ന് ഇന്ന് പ്രോഗ്രാം ഉണ്ട് എറണാകുളത്ത് അല്ലേ? ആ, അതിന് പോയിരിക്കുക അല്ലേ? Okay okay. ഇന്നത്തെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? എന്തുവാ? ആർക്കറിയാം? ആറര ഏ ആറര ബർത്ത്ഡേ? ആറര ബർത്ത്ഡേ? ഏ ഉറക്കെ പറ. മമ്മൂക്ക. അപ്പം അപ്പം നിങ്ങളെല്ലാരും കൂടെ മമ്മൂക്കാക്കൊരു ബർത്ത്ഡേ വിഷസ് പറഞ്ഞേ. ഹാപ്പി ബർത്ത്ഡേ മമ്മൂക്ക പറഞ്ഞേ. എങ്ങനെ? ശരി, അപ്പൊ നമുക്ക് ഓക്കെ. മമ്മൂക്കായെ കാണണോ? മമ്മൂക്കായെ കാണണം അല്ലേ? നമുക്ക് മമ്മൂക്കായോട് പറയാം. ഏ ഇങ്ങനെ സ്വാതന്ത്ര്യത്തിലെ കുട്ടികൾക്ക് മമ്മൂക്കായെ കാണണമെന്ന് പറഞ്ഞു. നീ മമ്മൂക്ക ഫാനാണോ? ഏ ആണോ? എന്നാ പറ, മമ്മൂക്ക അടുത്ത് പറ, വരണമെന്ന് പറ. മമ്മൂക്ക വരണമെന്ന് പറ ഞങ്ങളെ കാണാൻ, ഞങ്ങളെ കാണാൻ. ആ ആ ആ സ്വാന്തനം സ്കൂളിലെ നമ്മുടെ കുട്ടികളോടൊപ്പമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമ്മുടെ സിസ്റ്റർ ഇന്ന് ഇവിടെ ഇല്ല, എറണാകുളത്ത് നമ്മുടെ സെലിബ്രിറ്റിയുടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. സിസ്റ്റർ അവിടെ കുറച്ച് കുട്ടികളൊക്കെ ആയിട്ട് പോയിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ ഒരുപാട് കുട്ടികളുടെ കൂടെ ഉണ്ട്. ഇവരെല്ലാം മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ അല്ലേ? അല്ലേ? മമ്മൂക്കായെ ഇഷ്ടമല്ലേ?
ഓക്കെ, അപ്പൊ നമ്മുടെ മമ്മൂക്കാടെ എഴുപത്തി മൂന്നാമത്തെ ജന്മദിനമാണ്. അപ്പൊ ലോകമെമ്പാടുമുള്ള മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്നവർ, മമ്മൂക്കാടെ ആരാധകർ ആ, ഇന്ന് ഏഹ്, എല്ലാ സ്ഥലത്തും ഇതുപോലുള്ള സെലിബ്രേഷൻ പരിപാടികളൊക്കെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എപ്പോഴും സ്വാതന്ത്ര്യ സ്കൂളിലെ കുട്ടികളോടൊപ്പമായിരിക്കും എപ്പോഴും. ഞങ്ങൾ ഇവരുമായിട്ടാണ് കൂടുതൽ ഇടപഴകാറുള്ളത്. ആ, മമ്മൂക്കാടെ സിനിമകളൊക്കെ തിയേറ്ററിൽ വരുമ്പോഴത്തേക്ക് ഇവരെല്ലാവരും തിയേറ്ററിൽ വന്ന് പടം കാണാറുണ്ട്. അത് കണ്ടില്ലേ നമ്മള് പടം എല്ലാം, അല്ലേ? ടർബോ ടർബോ നമ്മൾ കണ്ടായിരുന്നു അല്ലേ? ആ, പിന്നെ നമ്മൾ പേരൻപ് കണ്ടായിരുന്നു അല്ലേ? പിന്നെ മാമാങ്ക സിനിമ, അങ്ങനെ ഒരുപാട് സിനിമകൾ ഏഹ് കണ്ടിട്ടുണ്ട് അല്ലേ? ആ, ശരി ശരി. അപ്പം ഞങ്ങൾ ഇന്ന് മമ്മൂക്കാടെ ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ട് ആ, ഒരു കേക്ക് കട്ടിങ് ഞങ്ങൾ ഇവിടെ ഇന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ പിള്ളേരോടൊപ്പം, നമ്മുടെ മക്കളോടൊപ്പം, ആ, എനിക്ക് തോന്നുന്നു മമ്മൂക്കാക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ആ, ഉള്ളതെന്ന് പറയുന്നത് ആ, നമ്മുടെ ഇതുപോലത്തെ കുട്ടികളോടൊപ്പമുള്ള ആ നിമിഷങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിന് തന്നെ തെരഞ്ഞെടുക്കുക. അപ്പൊ ലോകമെമ്പാടുമുള്ള mammoottyയുടെ ആരാധകർ ഇന്ന് ആ, നമ്മുടെ മമ്മൂക്കാടെ, മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള പ്രിയപ്പെട്ട നമ്മുടെ മമ്മൂക്കാടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ ഒരു സമയത്ത് ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുചേർന്ന് ആ ഒരു സന്തോഷം പങ്കിടുകയാണ്. അപ്പൊ എല്ലാവരും കൂടെ ഒരുമിച്ച് ഹാപ്പി ബർത്ത്ഡേ മമ്മൂക്ക. ഓക്കെ, കേക്കട്ടിയാ? ആ, എന്നാ വാ. അപ്പോ ഞങ്ങളുടെ സന്തോഷം ഞങ്ങൾ
പോയി നിക്ക് മോനെ, നിക്ക് മോനെ, അങ്ങോട്ട് പോയിക്ക് മോനെ.
ഞങ്ങളുടെ സന്തോഷം ഞങ്ങൾ ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യത്തിലെ നമ്മുടെ കുഞ്ഞുങ്ങളോടൊപ്പമാണ്. അപ്പൊ മമ്മൂക്കാക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസമായതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഒറ്റയടിക്ക് പറയാം, ഹാപ്പി ബർത്ത്ഡേ മമ്മൂക്ക. ഓക്കെ. അപ്പൊ നമ്മുടെ മമ്മൂക്കാക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ നേർന്നുകൊണ്ട് നമ്മുടെ കുട്ടികൾ
ഇച്ചി ഇച്ചിരി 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 കൊടുത്താ മതിയേ. ഇച്ചിരി ഇച്ചിരി ഇച്ചിരി, ബാക്കി ഞങ്ങള്
കേക്ക് ഞാൻ തരാം കേട്ടോ. കടിച്ചോ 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 കടിച്ചോ. വാ വാ വാ. എവിടെ? വാ മോനെ.
കുറച്ച് കുറച്ച്, പിന്നെ ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ മുറിച്ച് തരാം.
എവിടെ? എവിടെ? അപ്പൊ ഇനി കട്ട് ചെയ്ത് തരട്ടെ എല്ലാവർക്കും?
ആ ആ മതി മതി.
ഏ? ഒരു പീസ്.
വയലൻ. ആ, വാ മോനെ.
ചേച്ചി ചേച്ചി മേടിച്ചോ, അത് കട്ട് ചെയ്ത്.
ആ.
ഒന്നുകൂടെ ഒന്നുകൂടെ.